ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വകയായിട്ട് അടിപൊളി ഈദ് മുബാറക്. അപ്പം നമ്മളിന്ന് ഈദിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ പറയുന്നതിന് മുന്നായിട്ട് തന്നെ ഞാൻ ഹൈലൈറ്റ് പോലും ഇടാതെ നിങ്ങൾക്ക് ഞാനൊരു കാര്യം ഇതാക്കാൻ നിങ്ങൾ ഫസ്റ്റ് ലൈൻ ആകുമ്പോൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പല ഡൗട്ടുകളുണ്ട്. ഞാൻ ഇതിനെ മുന്നത്തെ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചായിരുന്നു, പക്ഷേ ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇൻഷാല്ല ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഇടുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് നേരെ നമ്മുടെ പെരുന്നാളിൻ്റെ വ്ലോഗിലേക്ക് കിടക്കാം. അപ്പോൾ പെരുന്നാളിൻ്റെ രാവിലെ നമ്മൾ മുത്താറീൻ്റെ പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാഗി പുട്ടെന്ന് പറയും. പിന്നെ ഈ ഇവിടെ രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ തന്നെ അഞ്ചര അഞ്ചേ മുക്കാലിൻ്റെ ഉള്ളിൽ നമുക്ക് പള്ളി ഉണ്ട് കേട്ടോ. രാവിലെ തന്നെയാണ് നിസ്കാരമൊക്കെ വരുന്നത്. അപ്പം പിന്നെ രാവിലെ അവർ പോകുമ്പം സിറാജാക്കിയും ഇവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ പോകുമ്പോഴേക്കും പഴം വാട്ടിയതും പിന്നെ മുട്ടയും കുറച്ച് പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അതും പിന്നെ ചായയൊക്കെ കാൽച്ചായൊക്കെ വേഗം റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ചൊരു ചിക്കൻ കറിയും നമ്മൾ തേങ്ങാപ്പാലൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഇത്തിരി നമുക്ക് നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അവർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി തേങ്ങാപ്പാലൊക്കെ പറഞ്ഞ കറിയും പിന്നെ രാഗിപ്പുട്ടും ഇതാ അടുപ്പത്ത് വെക്കുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ അവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇപ്പം അമ്നൂസും സിറാജൊക്കെ മാറ്റിയിട്ട് പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേഗം അവർക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു നേരം ആയപ്പോഴേക്കും കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചിക്കനും പിന്നെ രണ്ട് പൊട്ടാറ്റോ അരിഞ്ഞതും ഉണ്ട്, അതുകൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ വിസിലടിപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് വിസിലടിപ്പിച്ച് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്യുന്ന പൗഡർ, മിക്സ് പൗഡർ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതും നമ്മളൊന്ന് ചെറുതായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തള വരുന്ന വിധം നമ്മൾ തിളച്ച് തിളപ്പിച്ചതിന് ശേഷം ഓഫാക്കി ഒന്ന് വറവിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയും ആയിട്ടുണ്ട്. പിന്നെ പുട്ടും ഇനി കുറച്ചും കൂടി ആവാനുള്ളൂ കേട്ടോ. അതായത് രാഗി സേമിയൻ്റെ പുട്ടായതുകൊണ്ട് തന്നെ വേഗം വേഗം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതാ എല്ലാം കുറേ അടുക്കുകളുണ്ട്. അപ്പം ആദ്യത്തെ അടുക്ക് ചെറുതായിട്ട് വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഒക്കെ കുറച്ച് വെള്ളമൊക്കെ റെഡിയാക്കിയപ്പം റെഡി ആയിട്ടോ. അങ്ങനെ പിന്നെ ബാക്കി വരുന്ന കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. മിന്നത്തത് അപ്പോഴേക്കും ഇവിടെ ഒന്ന് അടിച്ച് വാരി ഫുള്ളായിട്ടൊന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരും കൂടി നമ്മളെ കൂടെ ഒന്ന് പെരുന്നാളിന് ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ ഇതപ്പം ഇറച്ചി നമ്മൾ ഇതിന് മുന്നേ പെരുന്നാളിൻ്റെ തലേന്നായിട്ട് നമ്മൾ തീമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒന്ന് നന്നായിട്ട് വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം ഒന്ന് കുറുക്കി ഒന്നൊന്ന് നന്നായിട്ട് നമ്മൾ ആ കറുപ്പിച്ചിട്ടുള്ള ഒരു ബീഫ് വരട്ടുണ്ടല്ലോ അതുപോലെ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം മിന്നുത്തൻ്റെ സ്പെഷ്യലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സെല്ലാ റൈസാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല കബ്സ ആണ് വെക്കാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം മിന്നുത്തൻ്റെ അടിപൊളി കബ്സയും ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഭാഗമൊക്കെ പെട്ടെന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കുട്ടാപ്പികൾ എണീറ്റ് നല്ല കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും <laughs> കറക്റ്റായിട്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പുറത്തേക്കുള്ള ബാൽക്കണിയിലൂടെയുള്ള വ്യൂ ആണിത്, അടുക്കള ഭാഗത്തു നിന്നുള്ള.
പെരുന്നാളിൻ്റെ തലേന്ന് ഇവിടെ എത്തിയതുകൊണ്ട് തന്നെ എനിക്ക് പുറം പുറത്തേക്കൊന്നും ഇറങ്ങാനൊന്നും ടൈം കിട്ടിയില്ല. നമ്മളെ ഈദിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനായിട്ട് ടൈമും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ ഏതായാലും ഈദല്ലേ, എന്തായാലും നമ്മൾ കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ പറയാൻ മാത്രം ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര റിസ്കി മാറ്ററാണ്. അപ്പോൾ അതാ നമ്മളെ മുന്നേ തന്നെ കബ്സ ഇവിടെ റെഡിയാക്കി വെക്കുന്ന റെഡിയാക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് കറാമ്പൂ, കറാമ്പട്ട, ഏലക്കായി, കുരുമുളക് ഇങ്ങനത്തെ എല്ലാ സാധനവും കുറച്ച് നെയ്യും കുറച്ച് ഓയിലൊക്കെ ഇതാക്കി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മാഗി ക്യൂബും ഇടുന്നുണ്ട്. നമ്മളൊരു രണ്ട് കിലോ റൈസേ വെക്കുന്നുള്ളൂ, രണ്ട് കിലോൻ്റെ അടുത്ത് ഒന്നേ മുക്കാൽ എന്നൊക്കെ പറയാം, ഒന്നേ മുക്കാൽ റൈസേ വെക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഇത്തിരി പേരല്ലേ ഉള്ളൂ, എല്ലാവരും ഇപ്പോൾ ചെറിയ മക്കളുമാണ് പിന്നെ കൂടുതലുള്ളത്. അപ്പോൾ അവരെന്നെ കഴിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ ഏതായാലും അതിലേക്കുള്ള ആവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളകൊക്കെ കീറിയിടുന്നുണ്ട്. എല്ലാം കൂടിയും ഒരുമിച്ച് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ടൊമാറ്റോ പേസ്റ്റും ടൊമാറ്റോ പ്യൂരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കബ്സ മസാലേൻ്റെ ആ ഒരു പൗഡറാണ് ആഡ് ചെയ്യുന്നത്, വേറെ ഒന്നും ഇതിലേക്കായിട്ട് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ട്, ചിക്കനും കൂടി ഒന്ന് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ചിക്കൻ അത്യാവശ്യം വലിയ രീതിയിലല്ലാതെ നമുക്ക് സാധാ ഒരു നോർമലായിട്ടുള്ള കട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വിസിലടുപ്പിക്കുകയാണ്. ഒന്നര ഒന്നര കിലോ ചിക്കനും ഒന്നര കിലോ അരിയും അതിലേക്ക് കുറച്ച് നമ്മൾ ആ ഒരു പിടുത്തമുണ്ടല്ലോ അതാണ് കൂട്ടി കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഇതാ അപ്പം എല്ലാം ഒന്ന് വിസിലടിച്ച് ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്ന ശേഷം അതിന് ചിക്കന് മാത്രം മാറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാല തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അപ്പോഴേക്കും നമ്മൾ വെള്ളത്തിന് അരിൻ്റെ ആ ഒരു അളവനുസരിച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു നമ്മൾ ആദ്യത്തെ ചിക്കൻ വേവിച്ച ഒരു മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് വെള്ളം ഒക്കെ ഇട്ടിട്ട് അരിയും ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് കേട്ടോ അരി ഇടുക. ഉണക്കനാരങ്ങയും ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം. അങ്ങനെ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പം ഇപ്പോൾ ഒന്നര ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിള് വെക്കേണ്ടി വരും വെള്ളം, കാരണം സെല്ലാ റൈസ് കുറച്ചൊരു വേവുള്ളതാണല്ലോ. പിന്നെ ചെറുതായിട്ടൊന്ന് പൊതിർത്തിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മളിപ്പം സിറാജാക്ക് ഇവരൊക്കെ വന്നതിന് ശേഷം നമ്മൾ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. എല്ലാവരും കൂടി കൂടി ഇരുന്നിട്ട് ചായയും കുടിക്കും. പിന്നെ ഒരു ഉച്ച നേരം ആകുമ്പോഴേക്കും നമുക്ക് ഫുഡൊക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിരുന്ന ഗ്ലാസ് പുഡിംഗ് ഉണ്ടല്ലോ, അപ്പം അതൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ഫുള്ളായിട്ട്. എന്നിട്ട് അതിൽ അത് പൾപ്പിലേക്കൊക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതാക്കി എടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നല്ലൊരു ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നല്ല സൂപ്പർ ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ട്.
നമ്മൾ അടുക്കളയിലുള്ള ഫുഡ് പ്രിപ്പറേഷൻ കാരണം നമ്മളെ മക്കളെ മാറ്റിയതൊന്നും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ ദാ സാധാ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ മാറ്റി നല്ല സൂപ്പറായി മാറ്റി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈസിക്കുട്ടൻ എന്താ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ ബാക്കിയുള്ള മക്കളൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. ഞാനേതായാലും പൾപ്പ് ഒക്കെ റെഡിയാക്കിയതിന് ശേഷം അത് കാണിക്കാം. അപ്പോൾ ഇതാ പൾപ്പിലേക്ക് ജസ്റ്റ് ഒരു ഫ്രഷ് ക്രീമും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ നമ്മളൊന്ന് ഇതാക്കിയെടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഗ്ലാസ് ജെല്ല് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അധികം ഉടയാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇത്ര മാത്രമേ ഉള്ളൂ, പക്ഷേ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇളനീരിൻ്റെ പുഡിങ്ങാണിത്. അപ്പോൾ ഇതാ നമ്മളെ ഐസുക്കുട്ടനും ഐനു ബേബിയും പിന്നെ അമ്നുക്കുട്ടനൊക്കെ ഇതാ മാറ്റി നിൽക്കുന്നുണ്ട്. അമ്നുക്കുട്ടൻ രാവിലെ ആ പള്ളിയിൽ പോകുമ്പോൾ ഇട്ടതാണ് കേട്ടോ ഡ്രസ്സ്. പിന്നെ അവനെ ഊരി വെച്ചിട്ടില്ല. പിന്നെ ഗസ്റ്റുമാരൊക്കെ വരുന്നതല്ലേ, ഞാൻ എന്തായാലും ഇതന്നെ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അതന്നെ ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ മാറ്റി സൂപ്പറായി ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഉള്ള ജ്യൂസൊക്കെ ആദ്യം അടിച്ചു കൊടുത്തു, ഫ്രഷ് ജ്യൂസ് അടിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ കപ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തൈരും പിന്നെ ഇവിടെ എല്ലാവരും കേർഡാണല്ലോ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ കേർഡും മയോണൈസും പിന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങാനും വേണമെങ്കിൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബീഫൊക്കെ നല്ലോണം ഒന്ന് വരട്ടിയപ്പോൾ തന്നെ കറുത്ത് നല്ല അടിപൊളി ബീഫൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുകയാണ് എല്ലാവരും കൂടി. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഉച്ച നേരമായിട്ടുണ്ട്. അങ്ങനെ അവർ വന്ന് ഇരുന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നമ്മൾ ഫുഡും എല്ലാതും കഴിച്ച്. അങ്ങനെ പിന്നെ ഈ ഒരു ടൈമിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര മന്ദപ്പെട്ടു. എന്തായാലും ഉറങ്ങൽ അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി എണീറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പറഞ്ഞ് ഏതായാലും ഇന്ന് ഇനിയിപ്പം ചെറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ വന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ തീർക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം പോവാറുണ്ട്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കുണ്ട്, pond park. അവിടെയൊക്കെ പോവാം, മക്കൾക്കൊക്കെ കളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ആപ്പിളും കുറച്ച് മാങ്ങയൊക്കെ ഈ പച്ചമാങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും ഇതൊക്കെ ആക്കി ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് സ്ട്രോളറിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഇതാ മാറ്റി എല്ലാവരും ഒന്ന് മാറ്റി പോവാണ്. ഇപ്പം എൻ്റെ ഡ്രസ്സാണ് ഇട്ടത്, ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ മിന്നുത്തൻ്റെതും അങ്ങനെ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ അതന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഇതാ സ്ട്രോളറും അമ്നു അമ്നുവിൻ്റെ സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ചെറുതായിട്ട് നടക്കാനാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ രസമായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് പോവാണ്. അതിൻ്റെ ഉള്ളിലെത്തിയപ്പം കുറേ പേര് അവിടെ തന്നെ ഉണ്ട് ഇപ്പോഴും. ഓരോ കുറേ ഫാമിലി ഉണ്ട്. ഈ ഒരു നേരം പെരുന്നാളിൻ്റെ നേരമാണല്ലോ, അപ്പം കുറേ ആൾക്കാർ ഇവിടെ തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നല്ലൊരു ഏരിയ തന്നെയാണ്, കുട്ടികൾക്കായിട്ട് കളിക്കാനുള്ള ആ ഒരു സൈഡിൽ തന്നെ നമ്മൾ പോയത് കേട്ടോ. അപ്പം അവരെ അവിടെ ഇരുത്തിയിട്ട് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക, അവരിങ്ങനെ സ്വന്തമായിട്ട് കളിച്ചോളുന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി. അതിലാണ് നമ്മളെ ഫാത്തുമ പാത്തുമ്മ അവിടെ ഈ ഒരു പുയിലേക്ക് ഇറങ്ങാൻ നമുക്ക് ഭയങ്കര മടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഭയങ്കര രസം, ഞങ്ങളെല്ലാവരും കുറേ നേരം ചിരിച്ചതാണ്. അവിടെ അതിലേക്ക് ഇറങ്ങി ചവിട്ടാൻ മൂപ്പർക്ക് മടിയാണ് കേട്ടോ, ഭയങ്കര മടിയാണ്. അപ്പോൾ അതാണിപ്പോൾ ഇങ്ങനെ ഫുള്ള് നിലത്ത് അവിടെ അങ്ങനെ ചവിട്ടാൻ പറ്റില്ല. പക്ഷെ ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തിയാറ് അങ്ങനെ പോയിക്കോളും, പ്രശ്നമില്ല. അപ്പം അതിനും ഇസുകൂട്ടനും ഇതാ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമ്നൂസ് ഇവിടെ ഇങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും സൈക്കിൾ ഓടിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അപ്പം അതിനായിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓരോരോ ഏരിയാസാണ് കേട്ടോ, നമുക്ക് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോരോ വർത്തമാനം പറയണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ പുല്ല് സൈഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളാ ഫാത്തിമേനെ ഇപ്പം സിറാജാക്ക് ഇങ്ങനെ ഓരോന്നും ഇതാക്കിയിട്ട് കളി കളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പച്ചമാങ്ങ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ മക്കളൊക്കെ നമ്മളടുത്ത് ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ കുത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ന്ന് ഇതാക്കുന്ന ആ ഒരു സാധനത്തിലൊക്കെ കയറി. പിന്നെ കുറേ കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടായപ്പം അവർക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി വരുമ്പോൾ മക്കളാണ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും ഇപ്പം നമ്മൾ നമ്മൾ തന്നെ ഇതാക്കണം. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഓരോരോ ഇതിലേക്ക് അവരിങ്ങനെ ആ ഒരു നമ്മളെ ചുറ്റുവട്ടത്തുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യും കേട്ടോ. കാരണം നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ലല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ നമ്മൾ പുല്ല് ഒക്കെ ഉള്ള ആ ഒരു ഏരിയയിലേക്ക് പോയിട്ട് വല്ലാതെ അങ്ങനെ മണലിങ്ങനെ വാരിയപ്പോൾ നമുക്ക് ഭയങ്കര ഒരു അലർജി ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളേതായാലും ആ പുല്ലുള്ള ഏരിയയിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഈ റൂമിലേക്ക് നടക്കുക. അപ്പോൾ റൂമിൽ ഇങ്ങനെ നമ്മൾ ഏതായാലും പറഞ്ഞു ഇന്ന് ഇപ്പോൾ ഏതായാലും പെരുന്നാളൊക്കെ അല്ലേ, ഇന്ന് പുറത്തുനിന്ന് എന്നാൽ രാത്രി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെല്ലാവരും കൂടി അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് അപ്പോൾ ആദ്യം തന്നെ ഷവർമ്മ ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ഷവർമ്മ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ ഞാൻ ഇവിടുത്തെ ഷവർമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ സൂപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവർ സലാഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഷവായ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല, നല്ല മസാല ഒന്നും ഇല്ലാത്ത നല്ല ഉള്ളൊക്കെ നല്ല വെന്ത് ഒരു വെറൈറ്റി തന്നെയാണ്. പക്ഷെ നാട്ടിലത് വേറെ വേറൊരു വെറൈറ്റിയാണ്. അങ്ങനെ പലതും എന്താ പറയുക, എല്ലാതും ഒരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റാണല്ലോ. അങ്ങനെ അതപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ അൽഹംദുലില്ലാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എടുത്ത് പറയാൻ മാത്രം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മസാല ഇതൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് കമ്മിയൊന്നുമില്ല, ഒരു വെറൈറ്റി. നമ്മൾക്കിപ്പോൾ അധികം വയറിന് എരിവൊന്നും ഇല്ലാതെ തന്നെ കഴിക്കുക. അങ്ങനെ ഏതായാലും അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു. ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ നാളത്തെ ഒരു ദിവസം നമുക്ക് നല്ലൊരു അടിപൊളി സ്ഥലത്തേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരെ thanks for watching.